Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു തെരളിയാണ്. ഇതിനെ കുമ്പിൾ കുത്തി നമ്മൾ അതിനകത്തേക്ക് ഇടുവാണ്. നമ്മൾ കുമ്പിളപ്പം എന്ന് പറയും. ഇത് നമ്മൾ ഇല, വഴണയുടെ ഇലയാണ് നമ്മളിതിനുപയോഗിക്കുന്നത്. ഇതൊരു കൂഴച്ചക്കയുടെ പഴമാണ്. നല്ല മധുരമുള്ള കൂഴച്ചക്കയാണ്. അതുകൊണ്ടാണ് ഞാനിത് അപ്പം ഉണ്ടാക്കാനെടുത്തത്. അപ്പം നമ്മൾ ഇതിനകത്ത് ചണ്ടി എന്ന് പറയുന്ന ഒരു സാധനം കിട്ടും, നൂല് പോലെ ഒരു വല ഈ ചക്കയ്ക്കുണ്ട്. അത് നമ്മൾ മാറ്റിക്കളഞ്ഞ് വേണം ഉപയോഗിക്കാൻ. ഞാൻ ഇതിനാവശ്യമായ ഏലക്കായ, ശർക്കര, ജീരകം, തേങ്ങ എല്ലാം കൂടെ എടുത്ത് വെച്ചേക്കുകയാണ്. നമുക്ക് ആദ്യം ഇതിനകത്തെ കുരുവെല്ലാം ഒന്ന് മാറ്റിക്കളയണം.
വണ്ടി വേറെ വണ്ടി.
നമുക്കിതിന് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം, അരിപ്പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം, അതല്ല റവ വേണമെങ്കിൽ ഉപയോഗിക്കാം. നമുക്കിഷ്ടമുള്ള ഇത് നമ്മൾ മാവായിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പം ഞാൻ കുരുവൊക്കെ നീക്കി നമുക്കിതൊന്ന് ഞെവിടി ഇതിനകത്തെ ജ്യൂസ് പാത്രത്തിനകത്ത് അവശേഷിക്കുകയുള്ളൂ. ബാക്കി അതിനകത്തെ വലയൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. നന്നായിട്ട് ഞെവിടി കൊടുത്താൽ മതി. ഇതിലെ ജ്യൂസ് നമുക്ക് മാറ്റി വേർതിരിച്ച് അതിൻ്റെ വല മാറ്റിയെടുക്കാം.
ഓട്ടോ. ഓക്കെ, ഓക്കെ, ഒരുത്തനുണ്ട്, അവിടെ ഒരുത്തനുണ്ട് മണ്ടയ്ക്ക്.
നല്ല സ്വാദുള്ള ഒരു അപ്പമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നൈസ് നൈസ് നൈസ്.
ഈ കൂഴച്ചക്കയാന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ല.
ഇവിടെ കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു.
നമുക്കിതുപോലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, ഇതാണ് അതിൻ്റെ വല എന്ന് പറയുന്നത്. ഇത് നമ്മളങ്ങ് മാറ്റിക്കളയും. 2-3 പ്രാവശ്യം ഞെവിടുമ്പോൾ അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം, നമ്മൾ ഈ വെള്ളത്തിനകത്താണ് ഈ മാവ് കുഴയ്ക്കുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ വല. ഇതതിൻ്റെ ജ്യൂസ് നമ്മൾ മാറ്റി വല നമ്മൾ മാറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. ഇതാ നമ്മൾ വല മാറ്റിക്കളഞ്ഞു. അപ്പം നമ്മൾ ആദ്യം ഇതിനകത്തോട്ട് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ മധുരവുമായിട്ടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിനകത്ത് ഗോതമ്പ് പൊടിയാണ് മാവ് കുഴയ്ക്കാൻ ഉപയോഗിക്കുന്നത്. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാമേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു അപ്പമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. കാരണം ചക്കയപ്പമൊക്കെ വളരെ സ്വാദുള്ള ഒരു ഇതാണ്. ഇത് അടയുണ്ടാക്കാം, വാഴയിലെ പരുത്തി അട വേണേലും ഉണ്ടാക്കാം.
ഇതെല്ലാം കൂടെ അങ്ങോട്ട് വെന്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മണമുണ്ട്, മനുഷ്യനെ പിടിച്ചാൽ കിട്ടത്തില്ല ആ മണം. നല്ലൊരു മണമാണ്. നമുക്ക് തേങ്ങായെ, ഏലക്ക, ജീരകം ഒക്കെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കുഴയ്ക്കുക. നന്നായിട്ട് ഇതെല്ലാം കൂടെ കുഴച്ച് ജോയിൻറ്റ് ചെയ്യുക. നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നേ ഇല്ല. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ, സബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ ഒക്കെ മറക്കല്ലേ. ഇങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ കുഴച്ചെടുത്തിരിക്കുന്നു.
ലാൻഡിങ് ലാൻഡിങ് ലാൻഡിങ്
നമുക്കിതിനിയും ഒരു ഭക്ഷണപ്ലാവിലയുടെ ഇലയിലോട്ട് പരത്തി നമുക്ക് അടുപ്പയിലോട്ട് വയ്ക്കാം.
ലോങ്
വെള്ളം തിളച്ചിരിക്കുകയാണ് നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിൽ.
നമുക്കിത് സ്കിപ്പ് അടിച്ചാലോ? ഇത് സേഫ് അല്ല.
ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു ഇല രണ്ടപ്പം ഉണ്ടാക്കാൻ പറ്റും. മറ്റേത് നമ്മൾ കുമ്പിൾ കുത്തുമ്പോൾ ഒരെണ്ണം അതിനകത്ത് ആവുള്ളൂ. നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാൻ പോവാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം വെന്തോന്ന്. ആണ്ട നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണമായിരുന്നു ഇവിടെ എല്ലാം. എന്തോ ടേസ്റ്റാണെന്നറിയാമോ. ഇതൊന്ന് കഴിച്ചു നോക്കണം എല്ലാവരും ഉണ്ടാക്കി. അപ്പം നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക.
നമുക്കത് ഈ വണ്ടി കൊണ്ടായാലും പോവാം, വാ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ മുകളിൽ പോവാം, രണ്ടെണ്ണം.
നല്ല ടേസ്റ്റുള്ള ഒരു അപ്പമാണ് ഇത്. തെരളി എന്ന് പറയും ഇങ്ങനെ ചുടുമ്പോൾ. അല്ലാതെ കുമ്പിൾ കുത്തി ചുടുമ്പോൾ അതിന് കുമ്പിളെന്ന് പറയും. ഇത് വേണേൽ വാഴയില പരത്തി അടയുണ്ടാക്കാനും നല്ലതാണ്.
വണ്ടി ആളുണ്ടോ എന്നൊരു ഡൗട്ട്. ആരാണ് വണ്ടി
അപ്പം നിങ്ങളൊന്നുണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദാ അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ?
വേണ്ട.
ഇതുണ്ടാക്കി എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയും.